ഈ ഈ സ്ഥലം ഈ മനോഹരമായിട്ട് ഈ കോട ഇറങ്ങുന്ന ഈ ഇവിടുത്തെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
അതെ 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 മനോഹരമായ സ്ഥലമാണ്.
എപ്പോഴും മഞ്ഞായിരിക്കും.
ഇത് ഇ- ഇനി ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഈ സ്ഥലത്ത് വീണ്ടെടുക്കാൻ പറ്റുമോ അങ്ങനെ റഫീഖ്? അങ്ങനെ ഏ, ഈ അന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ ഇവർ എന്താ പറയുന്നത് എക്സ്പേർട്സ്?
അല്ല, തീർച്ചയായിട്ടും ഇവിടെ പിന്നെ ഗവൺമെന്റ് തന്നെ പറഞ്ഞ കാര്യം ഈ ഭൂമി ആകെ ഒഴിവാക്കി ഇടുക എന്ന അർത്ഥത്തിലല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കൃഷിയോഗ്യമായ സ്ഥലമൊക്കെ കണ്ടെത്തി ആ നിലയിൽ ചെയ്യുമെന്ന് തന്നെ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം ആലോചിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇത് മിനിസ്റ്റർ, ആ അതെ,
പിന്നെ ഈ ടൂറിസം സാധ്യത കൂടെ ഏഹ്, നോക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനം.
നമുക്കതിലൊരു പരിശോധന പൊതുവെ നടത്താം. എന്നിട്ട് എന്താണോ പ്രാക്ടിക്കലായി ചെയ്യാനാവുക അത് നമുക്ക് ചെയ്യാം, ഇടപെടാം.
ഇപ്പം നമ്മുടെ ആ ടീച്ചേഴ്സും രക്ഷിതാക്കളും നമ്മളോട് പറഞ്ഞത് Chooralmala യിൽ ഒരു സ്ഥലത്ത് അവരുടെ സ്കൂൾ ഒന്ന് തിരിച്ചു കൊണ്ടുവരണം എന്നൊരു അഭിപ്രായം അവർ പറഞ്ഞിരുന്നു അല്ലേ നൂറുദ്ദീൻ? അവ- അവർക്ക് പൊതുവായിട്ടൊരു
അതെ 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 അതിന് സ്ഥലം നോക്കുന്നുണ്ട്. ഏകദേശം സ്ഥലം ശരിയായിട്ടുണ്ട്.
ഇവിടെ വില്ലേജിന്റെ അവിടെ വില്ലേജ് സ്ഥലം കൺഫേം ആയി പണം വകയിരുത്തിയിട്ടുണ്ട്.
ഒരു സ്ഥലം നോക്കി.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മിനിസ്റ്റർ സ്കൂൾ തിരിച്ചു വരുന്നു, അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ വീണ്ടും തിരിച്ചു വരും.
അപ്പോൾ
അങ്ങനെയാണെങ്കിൽ ഇതൊരു ടൂറിസം ഡെസ്റ്റിനേഷൻ ആയിട്ട് വീണ്ടും നമുക്ക് മാറ്റാം സുരക്ഷിതമായിട്ട്.
അല്ല, നമുക്ക് എന്താണ് എന്നുള്ളതൊന്ന് ആലോചിക്കാവുന്നതാണ്. പൊതുവെ എല്ലാവരും കൂടി ഒന്ന് ചർച്ച ചെയ്തിട്ട് ആലോചിച്ച് പോകാവുന്ന കാര്യമാണ്. ഇപ്പോൾ നമ്മളെ അന്നത്തെ അനുഭവങ്ങൾ വല്ലാത്ത അനുഭവങ്ങളാണല്ലോ എല്ലാവർക്കും. എല്ലാവർക്കും അവരുടേതായ ഒരു അനുഭവങ്ങളാണുള്ളത്. അന്ന് ഇവിടുത്തെ നമ്മളെ ഈ പശുക്കളൊക്കെ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അവരെ വീട്ടിലെ ആൾ നഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞുകൊണ്ടുള്ളൊരു ഒരു വിഷമത്തോടുള്ളൊരു ഇരുത്തം, അതൊക്കെ പശു ഫാമിലും അതുപോലെ വളർത്തുനായി അല്ലേ, അതൊക്കെ ഇരിക്കുന്ന കണ്ട മൃഗത്തിന് മനസ്സിലായി തൻ്റെ എല്ലാം
അതെ, പശു ഫാമിലേക്ക്. അതെ അതെ.
എല്ലാവരും പോയി.
എല്ലാവരും പോയിന്ന് മനസ്സിലായിട്ടുള്ള ഒരു വിഷമം, അങ്ങനെയുള്ള വല്ലാത്ത അനുഭവങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്കത് ആലോചിക്കാം. ഞാൻ ഇപ്പോൾ പാലം കാണുമ്പോൾ ആലോചിച്ച അതാണ്, ആ പാലം കെട്ടാനും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു എഫർട്ടും അതിൽ ജനങ്ങളും എല്ലാവരും ഒരുമിച്ച് നിന്നൊക്കെ ഉണ്ടല്ലോ.
നമുക്ക് ആ പാലം നമ്മൾ നിർമ്മിക്കുന്നുണ്ടോ? എന്താണ് നമ്മൾ വിചാരിക്കുന്നത് ഇപ്പോൾ?
അല്ല, അത് നമ്മളിപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് വെച്ചിട്ടുണ്ട്. കാര്യങ്ങൾ തീരെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോയിട്ട്
അതായത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് ഈ Chooralmala, പു- Mundakkai, പുഞ്ചിരിമട്ടം അതിനെ നമുക്ക് ഒന്ന് റീഗെയിൻ ചെയ്ത് റീബ്രാൻഡ് ചെയ്യണം.
തീർച്ചയായിട്ടും അത് എങ്ങനെയെന്നുള്ളത് നമ്മൾ ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ആദ്യത്തെ ഒരു സാധനം ഈ വീടും ടൗൺഷിപ്പുമാണ്.
അതെ,
അത് കഴിഞ്ഞ് അടുത്ത ഘട്ടം എന്നുള്ളത് ഇത് തീർച്ചയായിട്ടും നമുക്ക് ആലോചിക്കണം. ആലോചിക്കാതെ പോകാൻ പറ്റില്ല, ആലോചിക്കണം. അതെങ്ങനെയെന്നുള്ളത് നമുക്ക് കൂട്ടായിട്ട് ആലോചിക്കാം.
okay, thank you minister, thank you.
Okay okay,
Riyas മിനിസ്റ്ററുടെ അടുത്തേ നമ്മുടെ അടുത്ത് ഇവിടെയുള്ള ആളുകൾ പറയുന്നുണ്ടായിരുന്നു, ഏ, ഈ ഒരു പാടി വരുന്ന പ്രദേശമുണ്ടല്ലോ സാർ, അത് ആ, ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടിട്ടില്ല, അത് ഉൾപ്പെടുത്താൻ ആ, കഴിയാവുന്ന സാഹചര്യമുണ്ടോ?
തീർച്ചയായിട്ടും അത്
ഇത് ഇവിടെ തന്നെ കല്ലിട്ടേക്കുന്നത്.
നമ്മളെ ഇപ്പോൾ കളക്ടർ ഇതിൽ വന്നിട്ടുണ്ടല്ലോ അല്ലേ? വന്ന്
ഇല്ല, ഇത് ഇത് വന്നിട്ടില്ല,
ഇല്ല, വന്നിട്ടില്ല.
ആ വന്നിട്ടില്ല. നമുക്ക് ഒന്ന് സംസാരിക്കാം, എന്താന്ന് സംസാരിക്കാം, എന്താന്ന് ചോദിച്ചിട്ട്
ഇത് വന്നിട്ടില്ല.
ഇത് ഇത് ഈ പുഴയുടെ തൊട്ടടുത്താ അല്ലേ?
ഇതൊക്കെ. ആ ആ ആ
ഈ പുഴയും ഇതും തമ്മിൽ പത്ത് മീറ്റർ ഗ്യാപ്പ് പോലും ഇല്ല.
ഓ ഓ കളക്ടറോട് ഇന്ന് തന്നെ ഒന്ന് സംസാരിക്കാം, എന്താന്ന് സംസാരിച്ചോ
അപ്പോൾ ഇത്.
അതുപോലെ സാറേ, നമ്മളെ പടപെട്ടിക്കുന്ന ഒരു ഇരുപത്തഞ്ച് മുപ്പത് വീട് അതും കൂടെ ഒന്ന് പരിഹരിക്കുകയാണെങ്കിൽ വലിയൊരു ഇതായിരുന്നു.
നോക്കാം, നമുക്ക് എന്താന്ന് സംസാരിക്കാം, ഒന്ന് സംസാരിച്ച് നോക്കാം എന്താന്ന്. ഓക്കെ, അപ്പൊ ശരി, കാണാം.
Thank you minister, thank you, thank you Rafeeq.